ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് ഒരുപാട് നാളായി. എന്തെങ്കിലും ഒരു വീഡിയോസൊക്കെ ഇടണം എന്ന് അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ ഇടാനുള്ള സമയവും മറ്റ് ബുദ്ധിമുട്ടുകൾ കാരണം ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് Chingam ഒന്നിന് ഞങ്ങൾ എന്തായാലും വിചാരിച്ചു Chingam ഒന്നിൻ്റെ വീഡിയോസ് എടുക്കണം, അത് എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ Chingam ഒന്നിൻ്റെ വീഡിയോസാണ് ഇതൊക്കെ. നമ്മുടെ ഒരു പുതുവത്സരം പിറക്കുന്ന ദിവസമാണ്, മലയാള വർഷം. അപ്പോൾ എന്തായാലും രാവിലെ ഞങ്ങൾ സ്ഥിരം ബാംഗ്ലൂരിൽ പോകുന്നൊരു അമ്പലമുണ്ട്. അന്ന് നമ്മൾ രാവിലെ അതിരാവിലെ തന്നെ എണീച്ചു കുളിച്ച് റെഡി ആയിട്ടൊക്കെ അമ്പലത്തിലോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്, അത് നമുക്ക് വഴിയേ പറയാം. ഓക്കെ, അപ്പോൾ നമ്മളിത് മുല്ലപ്പൂ അന്വേഷിച്ച് പോകുന്നത് അമ്പലത്തിന് അടുത്തുള്ളൊരു കടയിൽ. തലേ ദിവസം ഇവിടെ വരമഹാലക്ഷ്മി പൂജയുണ്ട ദിവസമായിരുന്നു. അന്ന് മുല്ലപ്പൂ ചോദിച്ചപ്പം ഒരു മുഴം മുല്ലപ്പൂവിന് നൂറ് രൂപ. പിന്നെ അന്ന് വാങ്ങിക്കാതെ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ അത് അമ്പത് രൂപയായി. അപ്പോൾ അത് ഒക്കെ വാങ്ങിച്ച് റെഡിയായി. ഇപ്പോൾ ലച്ചുവിന് സന്തോഷം. എന്തായാലും വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ മുല്ലപ്പൂ വെച്ചുകൊണ്ട് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, ആസ് യൂഷ്വൽ എല്ലാവരെയും പോലെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ മുല്ലപ്പൂവൊക്കെ റെഡിയാക്കി. ഇതാ ഈ ഒരു അമ്പലത്തിലാണ് നമ്മൾ എന്ത് വിശേഷ ദിവസമാണെങ്കിലും നമ്മൾ ആദ്യം വരുന്നത് ഈ ഒരു അമ്പലത്തിലാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അമ്പലമാണ്, ഉമാമഹേശ്വരി ക്ഷേത്രമാണ്. നമ്മുടെ ബാംഗ്ലൂരിലെ എച്ച് എസ് ആർ ലേഔട്ടിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. നല്ലൊരു പ്ലസന്റ് മൈൻഡാണ്, നമ്മുടെ നാട്ടിലത്തെ പോലെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടും. അമ്പലത്തിനകത്തോട്ട് വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസോ എടുക്കാനുള്ള അനുവാദമില്ല. ഇത് നമ്മുടെ പുറത്തുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ എല്ലാ മിക്കവാറും ഇവിടെ പോകുമ്പോൾ എല്ലാം അവിടെ കയറി തൊഴുതതിന് ശേഷം നമ്മൾ ആ സൈഡിൽ അവിടെ കുറച്ച് കൽപ്പടി, എന്താ പറയുക, കല്ല് കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടമൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യും. നമ്മൾ അവിടെ കുറച്ച് എത്ര നേരം ഇരുന്നാലും മടുക്കത്തില്ല, അത്രയും ഭയങ്കര എനർജിയാണ്. അപ്പം ആ അമ്പലത്തിലാണ് നമ്മൾ സ്ഥിരം പോകുന്നത്. അപ്പം നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അച്ഛനും അമ്മയൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത് തൊഴാനായിട്ടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഫോട്ടോഷൂട്ട് സെഷനായിരുന്നു. ലച്ചുവിന് എത്ര ഫോട്ടോസ് എടുത്താലും മതിയാവില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് എടുത്ത് അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ളൊരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിനടുത്ത് വന്നിട്ടും അവിടെ എത്തിയപ്പോൾ ചേട്ടാ ഈ പാർക്കിൻ്റെ അവിടെ നിന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഈ വഴി നീളെ നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. എവിടെയെങ്കിലും നല്ലൊരു ലൊക്കേഷൻ കാണണമെങ്കിൽ ഈ ഫോട്ടോസ് എടുക്കുക, ഇതിനാണ്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന്, വേറെ ആരുമല്ല, നമ്മുടെ അപ്പുവാണ്. ആർമിയിൽ ജോലി ചെയ്യുന്ന അപ്പു. അപ്പു എന്ന് പറയുന്നത് നമ്മുടെ തങ്കോണി ആർമിയിലെ കൊച്ചുമോനാണ്. ഓക്കെ, അപ്പോൾ അപ്പു ആസാമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പുള്ളി പുള്ളിക്കാരന് കുറേ വേറെ മണിപ്പൂരിലോട്ടൊരു സ്ഥലം മാറ്റം കിട്ടി. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നാട്ടിൽ പോകാനായിട്ട് രാവിലെ ബാംഗ്ലൂർ എത്തും. ആസാമിൽ നിന്ന് ബാംഗ്ലൂർ എത്തി. അപ്പോൾ വൈകിട്ടാണ് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്കുള്ള ബസ് ടിക്കറ്റ്. അപ്പോൾ ആ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പുള്ളിക്കാരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം. നിനക്ക് പോകാൻ അനുവാദം ഇല്ല.
അങ്ങനെ അപ്പു നമ്മളുടെ കൂടെ അന്ന് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, പിന്നെ വൈകുന്നേരത്തെ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചു. വൈകുന്നേരം എട്ട് മണിക്കായിരുന്നു അപ്പുവിന് റിട്ടേൺ ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അപ്പുവിന് കാലിന് ചെറിയ സുഖമില്ല എന്നിട്ട് നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ നമ്മൾ വേറെ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങണമെന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, നടന്നില്ല. അപ്പോൾ ഈ നെക്സ്റ്റ് ടൈം എന്തായാലും അപ്പു പറഞ്ഞ സമയത്ത് നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരികയാണെങ്കിൽ നെക്സ്റ്റ് ടൈം മാത്രമേ വീട്ടിലോട്ട് നമ്മൾ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വൈകിട്ട് നമ്മൾ അപ്പുവിനെ കൊണ്ട് നേരെ ബസ് കയറ്റാനായിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ബസ്സിൻ്റെ പിക്കപ്പ് ലൊക്കേഷനിൽ അപ്പുവിനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഈ വരുന്ന നമ്മുടെ മുരഹര ട്രാവൽസ് ആയിരുന്നു അപ്പുവിന് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്. അങ്ങനെ വൈകുന്നേരം വരെ നമ്മുടെ ഉണ്ടായിരുന്ന കക്ഷി നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ആ ഇവിടെ നിന്ന് കയറ്റി വിടുകയാണ്. എന്തായാലും നല്ലൊരു രസമായിരുന്നു. അത്രയും കുറച്ച് സമയമാണെങ്കിലും ഭയങ്കര ഹാപ്പിയായിരുന്നു നമ്മളെല്ലാവരും. നല്ല വീട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു ഫുൾ ഡേ. പിന്നെ ഒരു ഒരു മണിക്കൂർ ഹോസ്പിറ്റലുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഭയങ്കര രസമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ആ ഒരു കുറച്ച് സമയമാണെങ്കിലും അപ്പോൾ വന്നിട്ട് പോയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മിസ്സിങ്. അല്ല അതല്ലെങ്കിൽ എപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് നിന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവർ കൂടെ ഉണ്ടായിരുന്നിട്ട് പോയപ്പോഴത്തേക്കും ലച്ചുവിനാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് നാട്ടിൽ നിന്ന് ഇതുപോലെ ആരെങ്കിലും വരുമ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാകും, ഒരുപാട് വിശേഷങ്ങൾ, നമ്മുടെ തമാശകൾ, ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ എന്തായാലും അന്നത്തെ നമ്മുടെ Chingam ഒന്ന് ഇത്തവണത്തെ വളരെ മെമ്മറബിളായിട്ടുള്ള നല്ല ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. ആ കുറച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ അപ്പു അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മറ്റ് വീഡിയോസുമായിട്ട് നമ്മൾ എന്തായാലും ഉടനെ വരും. വലിയ വലിയ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരുപാട് നന്ദി. Thank you so much. Bye bye.